പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതില്ലല്ലോ. അപ്പോൾ മൂവാറ്റുപുഴയൊക്കെ ആണെങ്കിൽ ബോളി എന്ന് പറയുമ്പം പഴംപൊരിക്കാണ് ഞങ്ങളൊക്കെ ബോളി എന്ന് പറയുക. ഇത് നമ്മൾ തിരുവനന്തപുരംകാരുടെ ഈ സദ്യയിൽ സ്പെഷ്യലായിട്ട് തന്നെ ബോളി നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ. ഞാൻ കഴിഞ്ഞ മാസം ഇപ്പോൾ ഇത് പുറത്തുനിന്നൊന്ന് കഴിച്ചു നോക്കണേ.
അപ്പം നമുക്കൊരു ബോളി തയ്യാറാക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് കടല പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് രണ്ട് വിസിലിൽ വേവിച്ചെടുക്കാം. ഞാനൊരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അഞ്ച് ഏലക്കയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമ്മൾ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര അതിൽ നിന്ന് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചേർത്തിട്ടില്ല, ഒന്നര ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ്, അത് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം. കാൽ കപ്പ് മൊത്തം വേണ്ട കേട്ടോ, അതിൽ നിന്ന് ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ നമുക്ക് ബാലൻസ് വരും. അപ്പോൾ നോക്കിയിട്ടൊന്ന് കൃത്യമായി അളവ് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി നമ്മളിതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നല്ലെണ്ണ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലും ഒക്കെ ആയിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഏകദേശം ഒന്നര തൊട്ട് രണ്ട് മണിക്കൂർ വരെ ഇതിരുന്നാലാട്ടോ നല്ലപോലെ മയം വരുള്ളൂ. അപ്പം ഞാൻ പരിപ്പ് ഇതുപോലെ വെള്ളമൊക്കെ പോകാനായിട്ട് ഒരു അരിപ്പയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇതുപോലൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നല്ലപോലെ വെള്ളം പോയതിന് ശേഷം പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളൊരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ പൊടിച്ചെടുത്ത കടല ഇത് കടല പരിപ്പിൻ്റെ ആ ഒരു പൊടി ഇതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിരിക്കുക. ലോ ഫ്ലെയിമിലിടാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് ഇളക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി പഞ്ചസാര മാറ്റി വെച്ച ബാക്കി പഞ്ചസാര ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ചേർത്തുകൊണ്ട് തന്നെ ഇത് നല്ല ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഉരുളയൊക്കെ നല്ലപോലെ ഉരുട്ടിയെടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു കടലപ്പരിപ്പിൻ്റെ ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാൻ എല്ലാ മിക്സും നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു കപ്പ് മൈദയ്ക്കുള്ള മിക്സായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒരു പ്ലേറ്റിൽ അരിപ്പൊടി വിതറി കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കാട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഈ മാവിലുള്ള എണ്ണ നല്ലപോലെ ഒഴിച്ച് കളഞ്ഞിട്ട് ഉള്ള മാവിലേക്ക് എണ്ണ പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലെണ്ണ നല്ലപോലെ ഒഴിച്ചതിന് ശേഷം ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് കുഴച്ചെടുക്കാം. ഇത് ഇത്ര ഇതിലും വ്യക്തമായിട്ട് പറയാൻ തിരുവനന്തപുരത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നത് ഒരു കഴിഞ്ഞ മാസമാട്ടോ. ഇത് ആദ്യമായിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കി നോക്കുന്നതും. അപ്പോൾ ഇത്രയും വ്യക്തമായിട്ടേ എനിക്ക് പറയാൻ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ കടല ഉരുട്ടിയ ആ ഉരുള ഇതിലേക്ക്, കടലല്ല കേട്ടോ, കടലപ്പരിപ്പ് ഉരുട്ടിയ ആ ഉരുള ഈ ഒരു മാവിലേക്ക് വച്ചു. ഇതുപോലൊന്ന് പരത്തി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് ചപ്പാത്തി കല്ലിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക. ഈ പരത്തലാട്ടോ എനിക്ക് എത്ര ശ്രമിച്ചിട്ടും പറ്റാത്തത്. ഒരു കാര്യം എത്ര ചെയ്തിട്ടും ശരിയായിട്ടില്ല എന്നുള്ളത് ഇതാട്ടോ. ചപ്പാത്തി അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഉണ്ടാക്കാറില്ല. ഇങ്ങനെ പരത്തി നല്ലപോലെ കനം കുറച്ചെടുക്കണമെന്നാട്ടോ ഞാൻ ചോദിച്ചവരോടും ഒക്കെ പറഞ്ഞത്. വീഡിയോയിലൊക്കെ കണ്ടത് നല്ല കനം കുറച്ചെടുക്കുന്നതായിട്ടാട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലാട്ടോ ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാമല്ലോ. അങ്ങനെ നന്നായിട്ട് ഇതൊന്ന് പരത്തി ചുട്ടെടുക്കാം. ഇത് നല്ലപോലെ പൊളച്ച് വരും കേട്ടോ. നല്ല നൈസായിട്ടാണ് നമ്മൾ പരത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലപോലെ പൊളച്ച് വരും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒഴിക്കാനായിട്ട് നമുക്കൊരു പായസം തയ്യാറാക്കണ്ടേ, അതിനായിട്ട് ഞാനൊരു അട പായസം ഉണ്ടാക്കാം കേട്ടോ. അപ്പം പാലൊഴിച്ച് പഞ്ചസാര അട നമ്മൾ സെപ്പറേറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ ബോളി. ഇതിൻ്റെ പെർഫെക്ഷൻ എത്രയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ആ കഴിഞ്ഞ മാസമാണ് ഇത് ആദ്യമായിട്ട് ഈ തിരുവനന്തപുരംകാരുടെ ബോളി കഴിക്കുന്നത്. പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കൃത്യം തന്നെയായിരുന്നു. പക്ഷേ എന്തോ ഞാൻ പരത്തിയെടുക്കുന്നതിൽ വന്നൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, ഒരു പെർഫെക്ഷൻ കുറവുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇത് അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ബോളി ഇല്ല കേട്ടോ. നമ്മൾ ബോളി എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ സ്വന്തം വീട് മൂവാറ്റുപുഴയാണ്.
പക്ഷേ ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു എന്താ പറയണേ പെർഫെക്ഷൻ ആയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആയിട്ടില്ല.
മൂവാറ്റുപുഴ ബോളി എന്നൊക്കെ പറയുന്നത് പഴംപൊരിക്കാട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് തന്നെ ഈ ഒരു കഴിഞ്ഞ മാസമാട്ടോ.
പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ്.
നമ്മളൊരു ഷോപ്പിൽ നിന്നാണ് ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന തിരുവനന്തപുരംകാരുണ്ടെങ്കിൽ അവരുടെ സദ്യ സ്പെഷ്യൽ ബോളിയെക്കുറിച്ച് അവർ തന്നെ അഭിപ്രായം പറയട്ടെ അല്ലേ. അപ്പോൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അന്ന് ഷോപ്പിൽ നിന്ന് കഴിച്ചപ്പോൾ ഞാൻ ഉറപ്പ് വിചാരിച്ചിരുന്നു ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. അപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ്. Thank you, bye bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.